നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അരൂർ പഞ്ചായത്തിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരപരമ്പര ആരംഭിച്ചു. അരൂർ പഞ്ചായത്തിലെ ഭരണം നടക്കുന്നത് അഴിമതിയും കെടുകാര്യസ്ഥതയും മുഖമുദ്രയാക്കിയാണെന്ന് ആരോപിച്ചുകൊണ്ടും 13 ഇനം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ജൂലൈ 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. അരൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമരപരമ്പര ആരംഭിച്ചു. അരൂർ പഞ്ചായത്തിലെ ഭരണം നടക്കുന്നത് അഴിമതിയും കെടുകാര്യസ്ഥതയും മുഖമുദ്രയാക്കിയാണെന്ന് ആരോപിച്ചുകൊണ്ടും 13 ഇനം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ജൂലൈ 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം DCC അംഗം VK Majeed Veluthedan ഉദ്ഘാടനം ചെയ്തു.
ബാൽമർ ലോറി ഒട്ടനവധി വ്യവസായ കേന്ദ്രമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഭരണകാലത്താണ് Kottappuram road, Kilappuram road, Veluthulli south north road, Vattakkeli road, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട റോഡുകളെല്ലാം കൊണ്ടുവന്നത് നമ്മുടെ ഭരണകാലത്താണ്. ഇന്ന് ആ റോഡിന്റെ അവസ്ഥ എന്താണ് നമ്മൾ ചിന്തിക്കണം. ഏത് റോഡിലൂടെയാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്? ഇന്ന് ഞാൻ പോകുന്നത് തന്നെ വെളുത്തുള്ളി റോഡ് വഴി കയറിയാണ് പോകുന്നത്. അവിടെ എല്ലാം കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്. ആ റോഡുകളെല്ലാം നന്നാക്കിയിരുന്നെങ്കിൽ, ഈ പഞ്ചായത്ത് കമ്മിറ്റി മുൻകൈ എടുത്തതെല്ലാം നന്നാക്കിയിരുന്നാൽ ഇതുപോലെ ബുദ്ധിമുട്ടില്ലാണ്ട് ജനങ്ങൾക്ക് പോകാൻ സഞ്ചരിക്കാൻ വരുന്നു. ഒരു കഴിവില്ലാത്ത കഴിവ് കേട്ട ഒരു ഭരണസമിതിയാണ് അരൂർ പഞ്ചായത്ത് ഭരിക്കുന്നത്. ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും, അതിനൊരു സംശയമില്ല. ഇനിയും അത് ചൂണ്ടിക്കാണിക്കും. അതുപോലെ ഇതിന്റെ ഈ സമര പരമ്പര ഇത് തുടക്കമാണ്. ഇതിനകത്ത് ഒരു സൂചന മാത്രമാണ്. ഇനി സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതിനെ സംശയമില്ല. ഇതിനെ എല്ലാവിധ ഈ സമരത്തിന് ഉദ്ഘാടനം ചെയ്തതിന് നിങ്ങളെല്ലാം അനുവാദത്തോടെ ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. അഴിമതിയാണ്, അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്.
സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PA Ansar അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, അരൂർ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. അതുപോലെ തന്നെയാണ് അരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വരുമാനവും. ഒട്ടനവധി വികസന സാധ്യതകൾ ഉള്ള ഒരു പഞ്ചായത്താണ് അരൂർ ഗ്രാമപഞ്ചായത്ത്. 100% പദ്ധതി വിഹിതം നേടിയ നടപ്പിലാക്കിയെന്ന പേരുള്ള ഒരു പഞ്ചായത്താണ് അരൂർ ഗ്രാമപഞ്ചായത്ത്. ഒരു സമ്പന്നമായ ഒരു ഭൂതകാലം ഉണ്ടായിരുന്ന അരൂർ ഗ്രാമപഞ്ചായത്ത് ഇന്ന് കേരളത്തിലെ ഏറ്റവും കെടുകാര്യസ്ഥതയ്ക്ക് മകുടോദാഹരണമായി അരൂർ ഗ്രാമപഞ്ചായത്ത് മാറിയെങ്കിൽ അത് അരൂർ ഗ്രാമപഞ്ചായത്തിന് ഭരണം നടത്തുവാൻ കഴിവില്ലാത്ത കഴിവ് കെട്ട ഒരു ഭരണസമിതി ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് VK മനോഹരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളൊക്കെ ആ കസേര ഇരുന്നു.
ഒരു മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാതെ, ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് പറയിപ്പിക്കാതെ, 10 മണിക്ക് വരുന്ന ഉദ്യോഗസ്ഥന് 9:45-ന് വന്നിരിക്കുമായിരുന്നു. പ്രസിഡന്റിന് ഒരു അധികാരമുണ്ട്. ഇവർക്ക് അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രസിഡന്റ് നേരത്തെ വന്ന് ആ അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്ത് പ്രസിഡന്റ് മേശപ്പുറത്ത് വെക്കാം, അല്ലേ? അതിനുള്ള അധികാരമുണ്ട്. ആദ്യം എനിക്കുള്ള അധികാരം, എന്റെ അധികാരം എന്തൊക്കെയാണെന്ന് പഠിക്കണം. ഉദ്യോഗസ്ഥന്മാരെ എപ്പോഴാ വരുന്നത്? നാളെ ഞങ്ങളിത് പറഞ്ഞു പോകുമ്പോൾ നാളെ ഇവിടെയൊക്കെ മുന്നിൽ പേർക്ക് ഉദ്യോഗസ്ഥന്മാർ നാളെ ഞങ്ങളെ കാണുമ്പോൾ മോന്തൊക്കെ കേട്ടിരിക്കും. ഇവിടെ 11 മണിക്കും 11:30-ക്കാണ് വരുന്നത്.
ലൈഫ് പദ്ധതി തുക ഉടൻ വിതരണം ചെയ്യുക, തൊഴിലുറപ്പ് പദ്ധതി ക്രമക്കേടുകൾ വിജിലൻസ് അന്വേഷിക്കുക, തീരദേശ പരിപാലന നിയമത്തിന്റെ കുരുക്കുകൾ ഒഴിവാക്കുക, പൊതുശ്മശാനം പൂർണ്ണമായ രീതിയിൽ പ്രവർത്തന സജ്ജമാക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് വഴിവിളക്കുകൾ സ്ഥാപിക്കുക, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സമയനിഷ്ഠ പാലിക്കാൻ പ്രാപ്തരാക്കുക, ആശുപത്രികൾ സുസജ്ജമാക്കുക, ബയോബിൻ കാര്യക്ഷമമാക്കുക തുടങ്ങി 13 ആവശ്യങ്ങളാണ് പ്രതിഷേധ സമരത്തിൽ ഉന്നയിക്കപ്പെട്ടത്. പഞ്ചായത്ത് അംഗങ്ങളായ CK Pushpan, MN Simil, PR Jyothilakshmi, Suma Jayakumar, Sinimol Manoharan, Ibrahimkutty തുടങ്ങിയ പ്രമുഖരടക്കം പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.